എന്താണ് അങ്ങയുടെ?
രാഹുൽ ഗാന്ധിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് അവർ തെളിയിക്കട്ടെ, അന്നേരം നമുക്ക് അതിനെപ്പറ്റി പറയാം. അതിലാണല്ലേ ഞാനിപ്പോൾ അഡ്വാൻസ് തന്നെ ഇപ്പോൾ എം പി ആയി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കുകയാണല്ലോ. ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇനി അവർ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ അവർ കഴിയട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ സത്യൻ മൊകേരി ഇപ്പം വയ- വയനാട്ടിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമോ? കാരണം അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരെ.
ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അതിനെ മാത്രം പാർട്ടിയിൽ വന്നതല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രോഗ്രാമും ഇന്ത്യൻ റവല്യൂഷനെ കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങളും പാർട്ടിയുടെ കാര്യം കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റുഡൻറ്റ് മൂവ്മെൻറ്റ് മുതൽ വിദ്യാർത്ഥി കാലം മുതൽ ഇതിനകത്ത് വന്ന ആളാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നതല്ല. തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് എന്നെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ പ്രവർത്തന ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങളാണ്. ഞാൻ തീരുമാനിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറക്കുകയല്ല. ഞാൻ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ തീരുമാനിച്ചതല്ല, പാർട്ടി തീരുമാനിച്ചിട്ട് മത്സരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെയാണ് ഉണ്ടായിട്ടില്ല. പാർട്ടി തീരുമാനിച്ചു, എൽ ഡി എഫ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് പ്രവർത്തനത്തിൻ്റെ ഒരു ചെറിയ ഭാഗമായി മാത്രം കാണുന്ന ഒരാളാണ് ഞാൻ. രാഹുൽ ഗാന്ധിക്ക് തീരെ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണല്ലോ ഇപ്പോൾ. രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രിയങ്ക ഗാന്ധിക്ക് ചെയ്യാൻ കഴിയുമെന്ന് അവർ തെളിയിക്കട്ടെ. ഞാനിപ്പം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയെക്കുറിച്ച് അവർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്നിപ്പം ഞാൻ പറയുന്നില്ല. അവർക്ക് വ്യത്യസ്തമായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് കഴിയാത്തത് അവർക്ക് ചെയ്യാൻ കഴിയുമോ? രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ല. അതിൽ ശക്തമായ വിമർശനം അവിടുത്തെ ആൾക്കാർ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നു, ശക്തമായ വിമർശനം. പക്ഷേ ഞാൻ പറഞ്ഞ രീതിയിൽ ആ വിമർശനത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു. വൈകാരിക തലത്തിലൂടെ ജനങ്ങളുടെ മനസ്സിനെ അവർ ഹൈജാക്ക് ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ രണ്ടാമത് മത്സരിച്ചപ്പോൾ വോട്ട് കുറഞ്ഞു, അറുപതിനായിരം എഴുപതിനായിരം വോട്ട് കുറഞ്ഞു. അതെന്താ കുറയാൻ കാര്യം എന്താ? രാഹുൽ ഗാന്ധിയോടുള്ള അന്നത്തെ വിമർശനം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഇടക്കാല തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചാണല്ലോ, ജനങ്ങളെ വഞ്ചിച്ചാണല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത്. മത്സരിക്കുന്ന വിവരം രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കാര്യം സാധാരണഗതിയിൽ തുറന്നു പറയേണ്ടതല്ലേ. ഇന്ന് രണ്ട് മണ്ഡലങ്ങളിൽ ഞാൻ മത്സരിക്കുകയാണ്, ഒരു മണ്ഡലം ഞാൻ റിസൈൻ ചെയ്യുമെന്ന് ജനങ്ങളോട് പറഞ്ഞില്ലല്ലോ. വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് റായ്ബറേലിയിലെ കാൻഡിഡേറ്റ് സംബന്ധമായ ഒരു തീരുമാനമെടുത്തത്. ഇതൊക്കെ ജനങ്ങളോട് കാണിച്ച വഞ്ചനയാണ്. അതൊക്കെ അവിടെ വളരെ ശക്തമായ ചർച്ചയായതാണ്. ആ ചർച്ചയായ ഘട്ടത്തിലാണ് ഇത്തരം വിഷയങ്ങൾ പൊളിറ്റിക്സും വികസന പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ തിരിച്ചറിഞ്ഞ അവരുടെ നേതൃത്വം മനസ്സിലാക്കിയാണ് ഈ തരത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത തരത്തിൽ വൈകാരിക തലം ഏത് തരത്തിലാണ് കൊണ്ടുവന്ന ചില പത്രങ്ങളൊക്കെ എന്താ ചെയ്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് പേജ് ഫുൾ ഫുള്ളായി കൊടുത്തു. അവിടെ ഫുള്ളായി കൊടുത്തു വൈകാരിക തലത്തിൽ. ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിച്ചു, രാജീവ് ഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്നു, അനാഥരായ കുട്ടികളെക്കുറിച്ചുള്ള പഴയ കഥകൾ ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ ആ ഒരു വൈകാരിക തലം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ മനസ്സിനകത്ത് വൈകാരിക തലത്തിന് വലിയൊരു സ്പേസ് ഉണ്ട്. പ്രത്യേകിച്ചും മലയാളി സമൂഹത്തിനും അതുപോലെ തന്നെ സ്പേസ് ഉണ്ട്. ആ സ്പേസിനകത്ത് അവർ കടന്നു വന്നു. അതിൽ നിന്ന് പൊളിറ്റിക്സും വികസന പ്രശ്നങ്ങളും പുറകോട്ട് പോയി. അതിലൂടെ അവർ നല്ല വിജയമുണ്ടായി. അവരതിൽ വിജയിച്ചു. അത് അംഗീകരിക്കുകയാണല്ലോ.